കിഴക്കിന്റെ വെന്നീസായ ആലപ്പുഴയിൽ നിന്നും മനോഹരമായ ബീച്ചാണ്. കേരളത്തിലെ ഏറ്റവും സുന്ദരമായ ഈ ബീച്ചിനെ ഇങ്ങനെ സൗന്ദര്യത്തോടു കൂടി നിലനിർത്തുന്നതിൽ ഒരുപാട് പേർ പങ്കുവഹിക്കുന്നുണ്ട്. അതിലൊരു വലിയ സംഘമാണ് എനിക്ക് മുന്നിൽ നിൽക്കുന്ന നമ്മളുടെ കുടുംബശ്രീ പ്രവർത്തകർ. ഹരിതകർമ്മസേന അല്ലേ?
അല്ല സാറേ, DTPC ഗുണം.
കുടുംബശ്രീയാണ്, DTPCയുടെ കുടുംബശ്രീ യൂണിറ്റ് ആണ് അല്ലേ? അല്ലേ? നിങ്ങൾ എത്ര പേരുണ്ട്? എത്ര മണിക്ക് തുടങ്ങും പരിപാടി?
54 പേരുണ്ട്.
ഞങ്ങൾ 7:30 തൊട്ട് 12:30 വരെ.
7:30 മുതൽ 12 വരെ. നവകേരള സദസ്സിൽ വരാൻ നിർബന്ധിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
നിർബന്ധിച്ചിട്ടില്ല, ഞങ്ങൾ വരുന്നുണ്ട്.
ഞങ്ങൾ
എന്നാലും നിങ്ങളുടെ ഒരു വാട്സപ്പ് സന്ദേശം വരുന്നുണ്ടല്ലോ, എല്ലാവരും
ഇല്ല,
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും
എത്തിയിരിക്കണമെന്ന്.
ഇല്ല, ഞങ്ങൾ വരും.
നിർബന്ധമില്ല ഞങ്ങളോട്. ഇല്ല,
നിർബന്ധമൊന്നുമില്ല അല്ലേ?
നിർബന്ധിച്ചിട്ടില്ല ആരെ.
ആ, നിങ്ങൾക്ക് നമസ്കാരം.
ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ ഞങ്ങൾ പോകണം.
എന്താ പേര്?
ലത.
ലതാമ്മ.
സബൂറ സബ്.
ആ ആ
സുധാ പതാ.
ശോഭാ സന്ധ്യാവ്.
ആ നിങ്ങളെങ്ങനെ മൊത്തത്തിൽ എല്ലാവരും ഒരു കുടുംബം പോലെ ആയി കഴിഞ്ഞെന്ന് തോന്നുന്നു.
അത് തന്നെ.
എത്ര വർഷമായിട്ടുണ്ട് ഈ പരിപാടി?
20 വർഷമായിട്ട്.
20 വർഷമായിട്ട് ഈ പരിപാടിയാ അല്ലേ? എല്ലാവരുടെയും നിങ്ങൾ വ്യക്തിപരമായൊരു ബന്ധം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഒരു കുടുംബം പോലെ ആയി കഴിഞ്ഞു.
ആ, ഉണ്ടുണ്ട്, ആയിക്കഴിഞ്ഞു വരുന്നു.
ആലപ്പുഴ ബീച്ചിൽ എങ്ങനെ ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ?
ഒത്തിരിയുണ്ട്, കൂടിയിട്ടുണ്ട്,
മാലിന്യവും രണ്ടും കൂടിയിട്ടുണ്ട്. ടൂറിസ്റ്റുകൾ വരുന്നതനുസരിച്ച് തന്നെ സാധനം കൂടിയിട്ടുണ്ട്, പണി കൂടിയിട്ടുണ്ട് നിങ്ങൾക്ക് അല്ലേ?
മാലിന്യം കൂടിയിട്ടുണ്ട്.
നിങ്ങൾക്ക് ചില പരാതികൾ സർക്കാരിന്റെ മുന്നിൽ വെക്കാനുണ്ട് എന്നാണ് പറയുന്നത്.
അതെ സാറേ, നേരത്തെ കൊറോണയ്ക്ക് മുന്നേ വരെ ഞങ്ങൾക്ക് ഒരു വർഷത്തെ ഫണ്ടായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്.
എന്താണ്? ആ
കൊറോണയ്ക്ക് ശേഷം അത് 6 മാസം എന്നുള്ളതാക്കി.
ആ
6 മാസത്തെ സാലറി കിട്ടിക്കഴിഞ്ഞാൽ 3 മാസം ഞങ്ങൾക്ക് പെൻഡിങ് ആണ്. അത് കഴിഞ്ഞ് അടുത്ത 3 മാസം കഴിഞ്ഞിട്ടേ വീണ്ടും അടുത്ത ഫണ്ട് വരുള്ളൂ.
ആ
കൂടുതലും ഇതിനകത്ത് വിധവകളാണുള്ളത്.
ആ ആ നിങ്ങൾക്ക് ഒരു മാസം എത്ര രൂപയാണ് കിട്ടുന്നത്?
ഇതാണ് ഏക വരുമാനം. അപ്പം പല ഇപ്പോൾ 13,500, 13, ഇപ്പം 2.5 മാസത്തെ
13,500. ഇപ്പൊ എത്ര മാസത്തെ കിട്ടാനുണ്ട്? 2.5 മാസത്തെ കിട്ടാനുണ്ട് അല്ലേ?
കിട്ടാനുണ്ട്.
അത് നിങ്ങൾക്ക് തരേണ്ടത് ടൂറിസം വകുപ്പിൽ നിന്നാണ്, DTPCയുടെ കുടുംബശ്രീ പ്രവർത്തകരാണ്
ടൂറിസം വകുപ്പിൽ നിന്ന്.
ആണ്.
അല്ലേ? അത് കുടുംബശ്രീ DTPC തമ്മിൽ എന്തൊരു തർക്കമുണ്ടോ ഈ വിഷയത്തിൽ? അങ്ങനെ ഒരു
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
തർക്കമുണ്ട് അല്ലേ? ആ തർക്കം പെട്ടെന്ന് പരിഹരിക്കണം.
പരിഹരിക്കണം, പണം കിട്ടണം.
നിങ്ങൾക്ക് പണം കിട്ടണം 2.5 മാസത്തെ അല്ലേ?
അല്ല, ഞങ്ങൾക്ക് മറ്റുള്ള
ശമ്പളം കിട്ടണം സാറേ,
ആ
ജില്ലകളിൽ
നമുക്ക് കറക്റ്റായിട്ട് ശമ്പളം കിട്ടണം.
ആ
ഇതുകൊണ്ട് നമ്മൾ കഴിയുന്ന ഒരാൾക്കാരാണ്.
ആ
അന്നേരം നമുക്ക് കറക്റ്റായിട്ട് ശമ്പളം കിട്ടണം.
ആ 20 വർഷമായിട്ട് ഈ പണിയെടുക്കുന്നു.
എടുക്കുന്നു.
ആ
പരാതി എന്ന് പറയുന്നത്
ആ
ആനുകൂല്യങ്ങളൊന്നുമില്ല,
നമുക്ക് 10-ാം തീയതിക്ക് മുമ്പ് നമുക്ക് സാലറി കിട്ടണം.
ആ
എന്ന് വെച്ചാൽ വാടക കൊടുക്കേണ്ടവർക്കെല്ലാം അത് നിർബന്ധമാണത്.
ആ
രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഈ 6 മാസത്തെ ഫണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളേ ആയുള്ളൂ. ഞങ്ങൾക്ക് ഈ 6 മാസമാക്കിയിട്ട് അത് ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് ഒരു വർഷത്തേതാക്കി തരണം.
ആ
കാരണം ഇപ്പം തന്നെ ഞങ്ങൾക്ക് കുടിശ്ശികയാണ്.
ആ
ഇപ്പം ഈ 6 മാസത്തെ ഫണ്ട് വരുമ്പോൾ ഞങ്ങൾക്ക് 2 മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഈ ഫണ്ട് തീരുകയാണ്. വീണ്ടും നമ്മുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഞങ്ങളിങ്ങനെ എല്ലായിടവും കയറി ഇറങ്ങി നടക്കുവാണ്.
ആണ്.
ഞങ്ങളുടെ ഫണ്ട് ശരിയാക്കണം, ഫണ്ട് ശരിയാക്കണമെന്നും പറഞ്ഞു.
ആ, അതൊഴിച്ച് നിർത്തിയാൽ ജീവിതം ഹാപ്പിയാണ്.
അതെ അതെ.
ആണ്. ആ ആ
അതായത് മറ്റുള്ള ജില്ലകളിലെല്ലാവരും DTPC, അതായത് DTPC ഫണ്ടിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നുണ്ട്.
ആ
ആലപ്പുഴ ജില്ലയിൽ നിന്ന് മാത്രം ശമ്പളം ഇല്ലാത്തത്.
അതെന്താ കാര്യം?
അത് അവർക്ക് വരുമാനമില്ലെന്നാണ്.
ആലപ്പുഴ DTPC വരുമാനമില്ലേ? ആ ആ ആലപ്പുഴ അങ്ങനെയാണോ? പൊതുവെ ടൂറിസം സാധ്യത ഒരു പ്രദേശമല്ലേ?
കൂടുതലാണ്.
ആണ്.
പിന്നെ ഇവിടെ എത്ര ഹൗസ് ബോട്ടുകൾ, എത്ര ഇതൊക്കെ ഉള്ളത്. ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ആലപ്പുഴ.
ആ, നിങ്ങൾ മൊത്തം എത്ര പേരാ ഉള്ളതെന്ന് പറഞ്ഞാൽ?
54.
54 പേരും DTPCയുടെ കുടുംബശ്രീ പ്രവർത്തകരാണോ അല്ലേ?
അത് തന്നെ.
ആ 54 പേർക്കും 2.5 മാസമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല, ശമ്പളം മുടങ്ങി കിടക്കുകയാണ്.
വേറെ ആനുകൂല്യങ്ങളൊന്നുമില്ല സാറേ.
വേറെ ആരുമില്ല, ആകെ ഈ 13,500 ഉള്ളൂ.
ആണ് വില എടുക്കുന്ന കാശ് കിട്ടുക എന്ന് മാത്രമേ ഉള്ളൂ. ഒരു അസുഖമായിട്ട് കിടന്നാൽ അതിനൊന്നുമില്ല, നമ്മൾ പൈസ ഇല്ല.
അപ്പൊ ഒരു ദിവസം നിങ്ങൾ വന്നില്ലെങ്കിൽ അത് പോവും, കട്ടാവും അല്ലേ?
കട്ടാ. ആ.
തരത്തില്ല, ഒരു കാശ് തരത്തില്ല.
അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നല്ലൊരു നാളിന് ഞങ്ങൾക്ക് അങ്ങനെ അലവൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല.
ഓണം
ഒന്നും തരത്തില്ല.
ഒന്നും തരത്തില്ല.
ഇതാണ് DTPCയുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ പരാതിയാണ്. ഓണമായാൽ അവർക്ക് പ്രത്യേകം ബോണസ് ഇല്ല.
ഒന്നുമില്ല.
ഓണമായാലും ഈ വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടും. എണ്ണം കൂടുന്നതനുസരിച്ച് മാലിന്യത്തിൻ്റെയും വലുപ്പം കൂടും. അപ്പം രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
7:30 12:30.
എത്ര മണിക്ക് തീർക്കും? 12:30. 5 മണിക്കൂർ രാവിലെ പണിയെടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയി, പിന്നെ വീട്ടിൽ പോയി, പിന്നെ രാവിലെ വന്നാൽ മതി 7:30-ക്ക്.
അതെ അതെ, 5 മണിക്കൂറാണ് നമ്മുടെ ടൈം.
അത് ഉച്ച കഴിഞ്ഞിട്ട് ഫ്രീയാ. 5 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം. അപ്പോൾ 2.5 മാസത്തെ ശമ്പളം 54 പേർക്ക് ആലപ്പുഴ ജില്ലയിൽ മാത്രം കൊടുക്കാനുണ്ട്. DTPCയും കുടുംബശ്രീയും തമ്മിലൊരു തർക്കമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് അല്പസമയത്ത് MB രാജേഷിനോട് ഈ വിഷയത്തിൽ ചോദിക്കാം. MB Rajesh എന്താണ് നമ്മളോട് പറയുന്നത് മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ thank you. അപ്പോൾ ബാക്കിയെ കുറിച്ചിട്ട് ഹാപ്പിയാ, പക്ഷേ ഇതാണ് പ്രധാനപ്പെട്ട ഹാപ്പിയുടെ ഘടകം.
സാലറി കിട്ടണമല്ലോ, അതാണല്ലോ നമ്മുടെ ആവശ്യം.
പണമില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഹാപ്പിയാവും?
അതല്ല
ഈ സിവിൽ സപ്ലൈസിലൊക്കെ പോയ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല.
അതും കിട്ടുന്നില്ല, ഒന്നുമില്ല.
ഇല്ലല്ലോ, ഒന്നുമില്ല,
അതും കൂടി ഒന്ന് പറയുന്നുണ്ട് അല്ലേ സർക്കാരിൻ്റെ അടുത്ത്?
ഒരൊറ്റ വകയില്ല.
ഒറ്റ വക സാധനം കിട്ടാനില്ല അല്ലേ?
ആ, ഇല്ല. ആ ആ ആ.
അപ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ശമ്പളം കിട്ടുന്നില്ല. ഇനി ഉള്ള ശമ്പളം കൊണ്ട് സിവിൽ സപ്ലൈസിൽ പോയി സാധനം വാങ്ങാമെന്ന് കരുതിയാൽ സാധനവും ഇല്ല. അത് വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ thank you. അപ്പോൾ എന്നാലും നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് ചോദിക്കാം.
പരിഹരിക്കണം.
പരിഹരിക്കണം നമുക്ക്.
പല വാതിലുകളും ഞങ്ങൾ മുട്ടിക്കൊണ്ടിരിക്കുക.
ആ ആ ആണ് ആണ്.
ഞങ്ങൾക്ക് സാലറി മുടങ്ങാതെ കിട്ടണം. ഞങ്ങളുടെ ഏക വരുമാനം ഇതാണ്. അത് തന്നെയാണ് ഞങ്ങളുടെ പ്രശ്നം.
ഞങ്ങൾക്ക് ശമ്പളം കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ജോലിക്കൊന്നും ഒരു പെൻഡിങ്ങും ഇല്ല.
ഒരു നല്ലൊരു ദിവസം വന്നാൽ പോലും
ആ, അതായത് 2.5 മാസമായിട്ട് ശമ്പളം കിട്ടിയില്ലെങ്കിലും മാലിന്യമില്ല.
ഞങ്ങൾ ജോലിക്കൊന്നും മുടക്കവും വരുത്തി.
ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ ബീച്ച് ഇങ്ങനെ കിടക്കുന്നത്
നന്നായിട്ട് കിടക്കുന്നില്ലേ?
ആ, ബീച്ച് നന്നായി തന്നെ കിടക്കുന്നു.
ബീച്ച് നന്നായിട്ട് കിടക്കുന്നില്ലേ? ആ, അത് തന്നെ ഞങ്ങളുടെ ലക്ഷ്യം.
അതെ, ഈ ബീച്ചിന്റെ സൗന്ദര്യം യഥാർത്ഥത്തിൽ നോക്കുന്നത് ഇവരാണ്. അതുകൊണ്ട് ഇവർക്ക് എത്രയും പെട്ടെന്ന് ശമ്പളം കൊടുക്കുക. കുറഞ്ഞ തുകയാണ്, 13,500 രൂപയാണ്. അതെങ്കിലും കൃത്യമായി കൊടുക്കുക. അത് നമുക്ക് സർക്കാരിനോട് പറയാം. അപ്പോൾ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആ, ഒരു പരാതി കൂടെ പിന്നെ പരാതി കേൾക്കാൻ വേണ്ടിയാണ്.
പിന്നെ ഞങ്ങൾ ഒരു ദിവസം സാറേ, ഒരു ദിവസം 10 പേര് ലീവ് ഉണ്ടെങ്കിലും ഞങ്ങൾ അവരുടെ ജോലിയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുക.
നവകേരള സദസ്സ് പരാതി സ്വീകരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും നമ്മൾ പരാതി സ്വീകരിക്കും. ആ ആ
ആ പൈസ അവർക്ക് കൊടുക്കുന്നില്ല, ഞങ്ങൾക്കും തരുന്നില്ല. അത് DTPC തിരിച്ച് പിടിച്ച് അവർ പറയുന്നത് തിരിച്ച് ഫണ്ടിലേക്ക് പോകുന്നെന്നാണെന്ന്.
ആ
ആ പൈസ തന്നെ ഞങ്ങൾക്ക് ഒരു വർഷം ശേഖരിച്ച് ഒരു ഓണത്തിനൊരു ഉത്സവത്തായിട്ട് തന്നു കൊടുത്താൽ മതിയായിരുന്നു.
ഉത്സവത്തിന്റെ ഫണ്ടായിട്ട് കിട്ടിയാൽ മതി അല്ലേ? ഓണത്തിന് ചെറിയ ബോണസ് എങ്കിലും നിങ്ങൾ ആഗ്രഹിക്കും.
ആയിട്ട് തന്നാൽ മതി. ആ പൈസയെങ്കിലും ഞങ്ങൾക്ക്
ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും കിട്ടണം അത്.
അപ്പൊ നിങ്ങൾ പലരും വിധവകളുമാണ് അല്ലേ?
ആണാണ്.
ആണ്.
വിധവകൾ ഇതെല്ലാവരും.
കഴിഞ്ഞ ഓണത്തിന് ശമ്പളമില്ലായിരുന്നു.
ആ, കുഴപ്പമൊന്നുമില്ല. ജീവിതത്തിൽ വസന്തകാലം എപ്പോഴും വരും. അത് നമുക്ക് പ്രതീക്ഷിക്കാം, ശമ്പളം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇങ്ങനെയൊക്കെ തള്ളിപ്പോയാൽ ശമ്പളം കിട്ടുമോ എന്നുള്ളതാണ് ആശങ്ക. വസന്തകാലം വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ശമ്പളകാലം കിട്ടിയാൽ മതി.
ശമ്പളം അതാണ് നമ്മുടെ മെയിൻ.
അപ്പോൾ thank you. അപ്പോൾ സന്തോഷം. അപ്പോൾ ഒരു ശുഭദിനം ആശംസിക്കുന്നു.